മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും നവഗ്രഹങ്ങൾ, വിശിഷ്യ അവരുടെ സഞ്ചാരവിധികളായ പന്ത്രണ്ട് രാശികളും ദശാകാലങ്ങളും നവഗ്രഹങ്ങളിൽ നിന്ന് ഭൂമിയിലേക്ക് പ്രജകളെ രക്ഷിക്കാൻ, പ്രകൃതിയെ രക്ഷിക്കാൻ, സമൂഹത്തെ രക്ഷിക്കാൻ, രാജ്യത്തെ രക്ഷിക്കാൻ, ഭൂമിയെ രക്ഷിക്കാൻ വന്ന അവതാരപുരുഷന്മാരും പരമ്പരകളും അവ ദശാകാലങ്ങളും അവനവൻ്റെ ജാതക നിലയിലെ ഗ്രഹങ്ങളുമായിട്ടുള്ള ഉറ്റ ബന്ധത്തെ നാം പ്രവചിച്ചു കഴിഞ്ഞു. ഓരോരുത്തരുടെയും ഒരുത്തൻ തൻ ജാതകവും മറ്റൊരുത്തൻ തൻ ജാതകവും ഒരിക്കലും ഒരിടത്ത് തുല്യമായി കാണുന്നില്ല. തുല്യമായിട്ട് ഇരട്ട പറ്റവരുടെ പോലും ജാതകങ്ങളിൽ വ്യത്യാസമുണ്ട്. ആ ഒരു രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെ വ്യത്യാസം വരുമ്പോൾ അവയുടെ നവാംശകവും ഭാവവും ദ്വാദശവും ഇങ്ങനെ രശ്മിബലങ്ങളുമൊക്കെ വ്യത്യാസം വരുന്നതുകൊണ്ടാണ് ഇരട്ടകളുടെ പോലും ജാതകനില വ്യത്യസ്തമായിട്ട് വരുന്നത്. അവ അങ്ങനെ ഇരിക്കവേ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ചിങ്ങമാസം ആണ് ഈ വർഷം ഓണം മുതൽ അടുത്ത ഒരു വർഷത്തേക്കിന് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഒരു ശരാശരി ഭാവി ഫലങ്ങളെ പ്രവചിക്കുവാനായി പോവുകയാണ്. അതിൽ ആദ്യത്തെ മേടൻ രാശിപ്പെട്ട അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേർന്ന മേടൻ രാശിക്കാർക്ക് ഒരു വർഷത്തേക്ക് ശരാശരി ഫലം. ഒരു വ്യക്തി ജനനസമയത്തുണ്ടാവുന്ന ഫലങ്ങളെ അനുസരിച്ചാണ് യഥാർത്ഥത്തിൽ ഫലങ്ങളെല്ലാം കൃത്യത വരുന്നത്. എങ്കിലും ജനറലായി ട്ടുള്ള ഒരു പൊതുഫലമാണ് ഇത്. ജാതി, മത, വർഗ, വർണ്ണ, കുബേര, കുചേല, സ്ത്രീ, പുരുഷ, രാജ്യാന്തര വ്യത്യാസമില്ലാതെ ഈ ഫലങ്ങൾ ടോട്ടലി ഫലിക്കും. ഈ രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ യോഗം, മാർക്കുകൾ കൂടുതൽ ലഭിക്കും, കോൺസെൻട്രേഷൻ കിട്ടും, മെമ്മറി പവർ കിട്ടും, മെഡിറ്റേഷൻ കിട്ടും. കൂടുതലായിട്ട് കൂടുതൽ ഉയർന്ന മാർക്കുകളിലേക്ക് കടക്കാനുള്ള യോഗങ്ങൾ ഉണ്ട്. വിദ്യാഭ്യാസത്തിന്, ഹയർ സ്റ്റഡീസിന് ശ്രമിക്കുന്നവർക്ക് അതിന് പറ്റിയൊരു കാലമാണ്. അതിന് വേണ്ട ദൈവാനുഗ്രഹം ഉണ്ടാവും. ഇനി ഉദ്യോഗലബ്ധിക്കാണ് ശ്രമിക്കുന്നതെങ്കിൽ അവനവൻ്റെ പഠിത്തത്തിനും കഴിവിനും അനുസരിച്ച് ഇൻ്റർവ്യൂയോ ടെസ്റ്റോ വല്ലതും പാസ്സായിട്ടുണ്ടെങ്കിൽ അവർക്ക് അനുകൂലമായ റിസൾട്ട്, അതായത് ഉദ്യോഗലബ്ധി ലഭിക്കാനുള്ള കാലഘട്ടം. സർവീസിൽ ഇരിക്കുന്ന വ്യക്തികൾക്ക് ഗവൺമെൻറ്റോ അർദ്ധ ഗവൺമെൻറ്റോ കേന്ദ്ര ഗവൺമെൻറ്റോ വിദേശമോ മറ്റേതെങ്കിലും തരത്തിലുള്ള തൊഴിൽ മേഖലയിലോ നിർമ്മാണ മേഖലയിലോ ഒക്കെ ഇരിക്കുന്ന, സ്വകാര്യ മേഖലകളിലോ ഒക്കെ ഇരിക്കുന്ന വ്യക്തികൾക്കാണെങ്കിലും പുതിയ തൊഴിൽ മേഖലയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു വർഷമാണ്.
തൊഴിലിൽ പുരോഗതി ഉണ്ടാവും. പ്രമോഷൻ സാധ്യത കാണുന്നു. ടെസ്റ്റൊക്കെ ചെയ്താൽ പ്രൊമോഷൻ സാധ്യതയുണ്ടാവും. എത്രയെല്ലാം സാമ്പത്തിക ഞെരുക്കമുണ്ടെങ്കിലും ശരി, അവരവർക്ക് അല്പം കൂടെ സാമ്പത്തിക പുഷ്ടി വരുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. അവിവാഹിതരായി വിവാഹത്തിന് വേണ്ടി വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്നവരും പരിശ്രമിക്കുന്നവർക്കും നിരാശയിരിക്കുന്നവർക്കും നല്ല ബന്ധങ്ങൾ കിട്ടുവാനുള്ള ഒരു യോഗവും, അതുപോലെ തന്നെ ഇലക്ഷൻ, മത്സരം, അങ്ങനെ സംഘടനകൾ ഇവയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഇലക്ഷനിലൊക്കെ നല്ല വിജയം കിട്ടുകയും സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുകയും പുതിയ കസേരകളിലൊക്കെ ഇരിക്കുവാനുമൊക്കെ ഉള്ള ഒരു യോഗം തെളിയുന്ന കാലം. ഇലക്ഷൻ, അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ, സംഘടിതമായ പ്രവർത്തനങ്ങൾക്കൊക്കെ നിന്ന് കഴിഞ്ഞെന്നാലും മത്സരങ്ങളിൽ നിന്ന് കഴിഞ്ഞെന്നാലും നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാനും പുതിയ അധികാരത്തിൽ കയറിയിരിക്കുവാനും ഒക്കെ ഉള്ള നല്ലൊരു അവസരമുണ്ട്. രാഷ്ട്രീയ, മത, സാമുദായിക മേഖലകളിലും സന്നദ്ധ സംഘടനകളിലും ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഒരു അനുകൂലമായ സ്ഥാനവും അതുപോലെ ഇലക്ഷനിലൊക്കെ വിജയം വരാം, വലിയ വലിയ ഉന്നതങ്ങളിൽ എത്തിച്ചേരാൻ ഉള്ള സ്ഥാനാർത്ഥികളൊക്കെ ആയിട്ട് നിൽക്കാം. അനുകൂലമായ ഒരു കാലഘട്ടമാണ് ഈ ഓണം മുതൽ, ഈ ചിങ്ങമാസം മുതൽ അടുത്ത ഒരു വർഷത്തേക്കിന്. അപ്രതീക്ഷിതമായ കുറച്ച് സാമ്പത്തിക ലബ്ധിയും വന്നു ചേരും. ശത്രുക്കളും തടസ്സക്കാരും എതിരാളികളുമായി മനസ്സിൽ എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും ശത്രുത ഉണ്ടെങ്കിലും പക്ഷേ ശത്രുക്കളുമായി രമ്യതയിൽ എത്തിച്ചേരേണ്ട അസുലഭ സന്ദർഭങ്ങൾ, അസുലഭ മുഹൂർത്തങ്ങൾ ഈ വർഷം ഒത്തുചേരുന്നതാണ്. ഇപ്രകാരമൊക്കെ ആണെങ്കിൽ തന്നെയും ശിരോസംബന്ധമായിട്ട്, പ്രത്യേകിച്ച് കണ്ണിനും ശിരോ സംബന്ധമായിട്ടും എന്തെങ്കിലും രോഗങ്ങളോ ചെറിയ അപകടങ്ങളോ സർജറികളോ ഉഷ്ണം ഹേതുവായിട്ടുള്ള രോഗങ്ങളോ ഉണ്ടാവും. അതുപോലെ തന്നെ പെട്ടെന്ന് തിരക്കേറിയ അവസരങ്ങളിൽ പിന്നെ വേണ്ടി വിചാരമില്ലാതെ പ്രവർത്തിച്ച് എന്തെങ്കിലും ബുദ്ധിശൂന്യതകളും സാമ്പത്തിക നഷ്ടങ്ങളും വരുത്തി വെക്കാവുന്ന ഒരു കാലഘട്ടമാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ഇടവമാസം മുതൽ സാമ്പത്തിക പുഷ്ടിയും തൊഴിൽ പുരോഗതിയും ഒരു വീടോ വസ്തുവോ വാഹനമോ വേണം എന്ന് ചിരകാലമായി ആഗ്രഹിച്ചിരിക്കുന്ന അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് നാൾ ഉൾക്കൊള്ളുന്ന മേടരാശിക്കാർക്ക് ഒരല്പം വസ്തു ലഭിക്കുവാൻ, അത് ഒസ്യത്തോ പാർട്ടീഷൻ നടത്തിയോ വില കൊടുത്ത് വാങ്ങിയോ സന്ദർഭോചിതമായി ലഭിക്കുകയോ കിട്ടും. ഒരു വീട് പണിയാനോ അല്ലെങ്കിൽ വീട് എക്സ്റ്റൻഷൻ ചെയ്യാനോ വീട് അധീനതയിൽ വരുവാനോ ഒക്കെ ഉള്ള ഒരു യോഗ നിലകളും ഉണ്ട്.
ഏതെങ്കിലും ബാങ്കുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യുവാനുള്ള ഭാഗ്യങ്ങളും ഈ വർഷം ഒരു ഉന്നത വ്യക്തിയിൽ നിന്നും നല്ല സഹകരണങ്ങളും സൗഹാർദ്ദങ്ങളും ഉണ്ടാവും. സ്വന്തം ബന്ധം, മിത്രം, സൗഹൃദം, മൈത്രി എന്നിവ ഊട്ടി ഉറപ്പിക്കുവാൻ പറ്റിയ ഒരു കാലഘട്ടവും എവിടെയും ഒരു നേതൃസ്ഥാനം ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് മേടരാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ ഉൾപ്പെടുന്നവർക്ക്. എല്ലാ മാസവും അനിഴം തൃക്കേട്ട വരുന്ന ദിവസങ്ങൾ, അതായത് അനിഴവും തൃക്കേട്ടയും വരുന്ന നാളുകൾ വരുന്ന ദിവസങ്ങൾ കലണ്ടറിലോ ഡയറിയിലോ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അനാരോഗ്യം ഉണ്ടാവും, സാമ്പത്തികപരമായ ചെലവുകളുണ്ടാവും. അതുപോലെ തന്നെ uneasiness, unhappy, anxieties, unnecessary expense, totally family, professionally, financially വളരെ ബുദ്ധിമുട്ടുകളായിരിക്കും. ക്ഷീണം, ആലസ്യം, മന്ദത, മടി, ശത്രുക്കളുമായി ഏറ്റുമുട്ടേണ്ട അവസരങ്ങൾ, ചില അബദ്ധങ്ങളൊക്കെ വായിൽ നിന്ന് വരിക, ചില ബുദ്ധിശൂന്യതകൾ വരിക, ചില കൈനഷ്ടങ്ങൾ വരിക. ഈ രണ്ട് ദിവസങ്ങൾ ഈ വർഷം, അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഈ ചിങ്ങം മുതൽ അടുത്ത ചിങ്ങം വരെയുള്ള ഒരു വർഷത്തേക്കിനാണ് ഈ രണ്ട് നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ഒന്ന് കാര്യമായി ശ്രദ്ധിക്കണം. കൊടുക്കൽ വാങ്ങലുകൾ, ഏർപ്പാടുകൾ, ഉന്നതരുമായിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഇതൊക്കെ ഒഴിവാക്കി വളരെയധികം ശ്രദ്ധിക്കണം. മേടക്കൂറാണ്. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം. അതായത് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് ചതയം, പൂരുരുട്ടാതി, അവിട്ടം നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ ഈ വരുന്ന ഒരു വർഷത്തേക്കിന് മണി ഗെയിൻസ്, എവിടെന്നെങ്കിലും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. തൊഴിലിൽ പുരോഗതി ദൃശ്യമാകും. കുടുംബത്തിലും ശാന്തി, സമാധാനം, സന്തോഷം, ആരോഗ്യം മെച്ചപ്പെടും. ഉന്നതർ സഹായിക്കും. പൊതുവെ മധുരതരമായി സംഭാഷണം ചെയ്യും. കുടുംബത്തിലും തൊഴിൽ മേഖലയിലും സാമ്പത്തിക നിലയിലും പരിസരങ്ങളിലും സ്വന്തക്കാരിലും ബന്ധക്കാരിലും മിത്രങ്ങളിലും സൗഹൃദത്തിലും മൈത്രികളിലും ആനന്ദങ്ങളും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പഠിപ്പിൽ, ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ, ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് ജോലിയിൽ പ്രൊമോഷൻ ഇത്യാദികളൊക്കെ ഈ ദിവസങ്ങളിൽ വന്നു ചേരാം. പൊതുവെ ദോഷകരമായി നിൽക്കുന്നത് രാഹുവാണ്. സർപ്പക്ഷേത്രത്തിൽ നൂറും പാലും, സർപ്പബലി, പാലും പഴവും നിവേദ്യം, പുള്ളവരെ കൊണ്ട് പുള്ളോൻ പാട്ടുകൾ നടത്തിക്കുക മുതലായ അനുഷ്ഠാനങ്ങൾ വെള്ളിയാഴ്ച തോറും സർപ്പക്ഷേത്രത്തിൽ നടത്തുന്നത് നന്നായിരിക്കും. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസ നിവേദ്യം, അതുപോലെ പുഷ്പാർച്ചനകൾ, പുരുഷസൂക്തം കൊണ്ടുള്ള പുഷ്പാർച്ചനകൾ ഒക്കെ ഉണ്ടാകുക. ഇതൊക്കെ നടത്തി വരിക. അന്നത്തെ ദിവസങ്ങളിൽ കഴിവതും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ തയ്യാറെടുക്കുക. അവിട്ടം ചതയം പൂരുരുട്ടാതി നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ മേടക്കൂറുകാരായ അശ്വതി ഭരണി കാർത്തിക നാളുകാർക്ക് ദൈവാനുഗ്രഹങ്ങൾ, അതായത് പ്രത്യേകിച്ച് ചന്ദ്രഗ്രഹത്തിൽ നിന്നുള്ള അനുകമ്പ, ഐശ്വര്യം കൂടുതലായി പ്രതിഫലിക്കുന്ന സമയമാണ്. ചന്ദ്രനിൽ നിന്നുള്ള രശ്മിബലം കൂടുതൽ ലഭിക്കുകയും ചന്ദ്രൻ അതായത് ദേവി അനുഗ്രഹിക്കുകയും ചെയ്യും. ഈ രണ്ടേകാൽ ദിവസം നല്ലതാണ്. കഴിഞ്ഞ അനിഴം തൃക്കേട്ട നക്ഷത്രത്തിൽ ദോഷകരമാണ് എന്നും പറഞ്ഞു. ഈ വക ദോഷങ്ങൾക്ക് അനിഴം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, അതുപോലെ തന്നെ സുദർശന മന്ത്രങ്ങൾ കൊണ്ടുള്ള പുഷ്പാർച്ചനകൾ, അതുപോലെ ദൈവ അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാം. ഇനി വരുന്നത് കാർത്തിക ഒടുവിൽ നാൽപ്പത്തഞ്ച് നാഴികയും രോഹിണിയും മകയിരവും മുപ്പത് നാഴികയും ചേരുന്ന അടുത്ത ഇടവക്കൂറുകാരുടെ രാശിഫലങ്ങളാണ് ഒരു വർഷത്ത്. വരുന്ന എപ്പിസോഡുകളിൽ ഇവയുമായി നമുക്ക് അവരുടെ പൊതുഫലങ്ങളുമായി നമുക്ക് കൂടിക്കാണുന്നിടം വരെ ഏവർക്കും നന്ദി, നമസ്കാരം.